ബഷീർ ദിനത്തോടനുബന്ധിച്ച് കായക്കൊടി AMUP സ്കൂളിലെത്തിയ കുറ്റ്യാടി തണൽ കരുണ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിച്ചത് ഏവർക്കും വേറിട്ട അനുഭവമായി. ഭിന്നശേഷിക്കാരായ കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബഷീറും ബഷീറിന്റെ കഥാപാത്രങ്ങളും സ്റ്റേജിൽ നിറഞ്ഞു നിന്നപ്പോൾ നിറഞ്ഞ കയ്യടികളോടെ AMUP school വിദ്യാർത്ഥികളും നാട്ടുകാരും കഥാപാത്രങ്ങളെ സ്വീകരിച്ചു.
കാര്യം തിരക്കാം, ഉപ്പയെത്തുന്ന നേരവും കാത്തു കൈ.
സുമുഖി സുമവദനേ സഖി, ഒരു ചെറുതാരകം മുറ്റത്തെ മുല്ലയിൽ സുനയ.
ഗംഭീരമായിട്ടാണ് ആ പരിപാടി ധരിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട തണലിന്റെ മക്കൾക്ക്.
ഭിന്നശേഷിക്കാരായ മക്കളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെയാണ് തണൽ സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളെ കായക്കൊടി AMUP സ്കൂളിൽ എത്തിച്ചത്.
ഭിന്നശേഷിക്കാരായ മക്കളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജൂലൈ 5 ബഷീർ ദിനത്തോടനുബന്ധിച്ച് AMUP സ്കൂളിൽ വെച്ച് തണലിലെ ഭിന്നശേഷിക്കാരായ മക്കളും AMUP സ്കൂളിലെ മക്കളും ഒരുമിച്ച് ബഷീർ ദിനം ആചരിക്കുകയുണ്ടായി. ഇതിലൂടെ കുട്ടികൾക്ക് സാമൂഹിക ബോധവും അതോടൊപ്പം ബഷീറിനെക്കുറിച്ച് കൂടുതലും അറിയുവാനും സാധിച്ചു.
ഒരു മണിക്കൂർ നീണ്ട പരിപാടിക്ക് ശേഷം AMUP school വിദ്യാർത്ഥികളുമായി സ്നേഹം പങ്കിട്ടാണ് തണലിലെ മക്കൾ തിരിച്ചുപോയത്. പരിപാടികൾ ഏറെ ഹൃദ്യമായെന്ന് വിദ്യാർത്ഥികൾ സാക്ഷ്യപ്പെടുത്തി.
ഇന്ന് ജൂലൈ 5 ബഷീർ ദിനത്തോടനുബന്ധിച്ച് തണൽ വിദ്യാർത്ഥികൾ നമ്മുടെ സ്കൂളിൽ നടത്തിയ പരിപാടി ഞങ്ങൾക്കേവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. മജീദും സുഹറയും പാത്തുമ്മയും ബഷീറുമെല്ലാം വളരെയധികം നന്നായിരുന്നു.
തണൽ സ്കൂൾ പ്രിൻസിപ്പൽ ജോബി ജോൺ, AMUP school പ്രധാനാധ്യാപകൻ സൈനുദ്ദീൻ, തണൽ കോർഡിനേറ്റർ അബ്ദുൽ ലത്തീഫ്, പയപ്പറ്റ അഹമ്മദ്, മനോജ് പീലി, ഹാഫിസ് പൊന്നേരി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kuttiadi.